സത്യം പറയാലോ, വീഡിയോ കണ്ടപ്പോഴേ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. ആ ഒരു വീട്ടുകാര് ഭാഗ്യം കൊണ്ടായിരിക്കും രക്ഷപ്പെട്ടിട്ടുള്ളത്. ഗ്യാസും കുറ്റീന്റെ ഉള്ളിലൊക്കെയാണ് ആശാനെ ഒളിച്ചിരിക്കണത്. എങ്ങനെയാണ് അങ്ങോട്ടൊക്കെ കയറിയതെന്നാവും. നമ്മൾ ഹെൽമെറ്റിന്റെ ഉള്ളിൽ, നമ്മളെ സ്കൂട്ടറിന്റെ ഒക്കെ ഉള്ളിൽ, ഷൂസിന്റെ ചെരുപ്പിന്റെ ഉള്ളിൽ എല്ലാവരും ഒന്ന് സൂക്ഷിക്കട്ടോ. ഈ വീഡിയോയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ലല്ലോ. കാരണം ഇവറ്റകളെ സൂക്ഷിക്കണം, സൂക്ഷിച്ചേ പറ്റുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവൻ അപകടത്തിലാവും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഇതാ ഒരു വീട്ടുകാർ കണ്ടത് കൊണ്ട്, കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ ആ ഒരു വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഈ വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തായാലും തമ്പുരാൻ നമ്മളെല്ലാവരെയും കാക്കട്ടെ.